لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله صلى الله عليه وعلى آله وأصحابه وبارك وسلم تسليما كثيرا كثيرا. أما بعد، فيا أيها الناس، أوصيكم وإياي أولا بتقوى الله. أيها الإخوة المسلمون، إن هذا اليوم يوم عيد، وقال النبي صلى الله عليه وسلم: لكل قوم عيد وهذا عيدنا. الله أكبر، الله أكبر، الله أكبر. قال النبي صلى الله عليه وسلم: ما عمل آدمي يوم النحر أحب إلى الله من إهراق الدم، وإنه ليأتي يوم القيامة بقرونها وأشعارها وأظلافها، وإن الدم ليقع من الله بمكان قبل أن يقع في الأرض فطيبوا بها نفسا. الله أكبر، الله أكبر، الله أكبر. كان النبي صلى الله عليه وسلم إذا كان يوم الأضحى أول من بدأ الصلاة، ثم يذهب إلى المذبح مذبح وكان يضحي. وقال النبي صلى الله عليه وسلم: من وجد سعة لأن يضحي فلم يضحي فلا يحضر مصلانا. الله أكبر، الله أكبر، الله أكبر. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ത്യാഗോജ്ജലമായ സ്മരണകൾ അയവിറക്കിക്കൊണ്ട് ഇന്ന് സത്യവിശ്വാസികൾ ഈദുൽ അദ്ഹ അഥവാ ബലിപെരുന്നാൾ കൊണ്ടാഘോഷിക്കുകയാണ്. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം പ്രതിസന്ധിയുടെ നടുത്തളത്തിലും അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അനുസരിക്കാൻ വേണ്ടി സന്നദ്ധനായി. إذ قال له ربه أسلم قال أسلمت لرب العالمين. ഇബ്രാഹിമിന്റെ രക്ഷിതാവ് ഇബ്രാഹിമിനോട് പറഞ്ഞു, നീ എന്നെ അനുസരിക്കുക. ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞു, അസ്ലംതു ലിറബ്ബിൽ ആലമീൻ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിന് ഞാൻ കീഴ്പ്പെട്ടു. കേവലം ഇബ്രാഹിം നബി അലൈഹിസ്സലാം നാവുകൊണ്ട് അധര വ്യായാമം നടത്തുകയായിരുന്നില്ല, ജീവിതത്തിലൂടെ അനുസരണം തെളിയിക്കുകയുണ്ടായി. അള്ളാഹുവിന്റെ എല്ലാ വിധിവിലക്കുകളെയും പ്രതികൂലമായ സാഹചര്യത്തിലും ഇബ്രാഹിം നബി അലൈഹിസ്സലാം അനുസരിക്കാൻ വേണ്ടി തയ്യാറായി.
ഭാര്യയെയും ഇസ്മായിൽ അലൈഹിസ്സലാമിനെയും അനുഗ്രഹ സമ്പൂർണമായ ഭൂമിയായിരുന്ന ശാമിൽ നിന്ന് വിജനമായ മക്കയിൽ കൊണ്ടുവന്ന് ഉപേക്ഷിക്കാൻ വേണ്ടി നിർദ്ദേശിച്ചു. അള്ളാഹുവിന്റെ വിധിവിലക്കിനെ പൂർത്തിയാക്കാൻ ഇബ്രാഹിം നബി അലൈഹിസ്സലാം സന്നദ്ധനായി. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ കൈക്ക് പിടിച്ച് നടക്കുന്ന പ്രായമായപ്പോൾ ഇസ്മായിൽ അലൈഹിസ്സലാമിനെ അറുക്കാൻ വേണ്ടി അള്ളാഹു നിർദ്ദേശിക്കുകയാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അതിനും സന്നദ്ധനായി. ഈ സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരാടിനെ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ അടുക്കലേക്ക് ഇറക്കി കൊടുത്തിട്ട് പറയുകയുണ്ടായി, ഖദ് സദ്ദഖത റുഖിയ, തീർച്ചയായും നിങ്ങൾക്ക് വന്ന സ്വപ്നത്തെ നിങ്ങൾ സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. പ്രവാചകന്മാരുടെ സ്വപ്നം ദിവ്യ സന്ദേശമാണ്, വഹയാണ്, അള്ളാഹുവിന്റെ കൃത്യമായ നിർദ്ദേശമാണ്. അതിനെ പൂർത്തിയാക്കാൻ നിങ്ങൾ സന്നദ്ധനായിരിക്കുകയാണ്. അള്ളാഹു അതിനെക്കുറിച്ച് പറയുന്ന ഹാദാ ലഹുവൽ ബലാഉൽ മുബീൻ, തീർച്ചയായും ഇത് വളരെ വ്യക്തമായ ഒരു പരീക്ഷണമായിരുന്നു. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ത്യാഗോജ്ജലമായ സ്മരണകൾ അയവിറക്കുമ്പോൾ നമ്മളും പ്രതികൂലമായ സാഹചര്യത്തിലും അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അനുസരിക്കാൻ വേണ്ടി സന്നദ്ധരാകണം. എന്ന് അള്ളാഹുവിന്റെ കൽപ്പനകൾ കേവലം നാവുകളിൽ, പ്രസംഗങ്ങളിലും ഗ്രന്ഥങ്ങളിലും പുസ്തകങ്ങളിലും ഒതുങ്ങിയിരിക്കുകയാണ്. ജീവിതത്തിൽ നിന്ന് അള്ളാഹുവിന്റെ കൽപ്പനകൾ പാടെ ഒഴിവാക്കിക്കൊണ്ട് ജീവിക്കുന്ന ദാരുണമായ അവസ്ഥയാണ് സത്യവിശ്വാസികളിൽ വരെയും കണ്ടുവരുന്നത്. യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ ഈ കൽപ്പനകൾ ഓരോന്നും നാം നമ്മുടെ അവയവങ്ങളിൽ പ്രവേശിപ്പിച്ചുകൊണ്ട് നാം നമ്മുടെ അവയവങ്ങൾക്ക് ആത്മീയവും ഉന്മേഷവും പ്രദാനം ചെയ്യേണ്ടുന്നത് അനിവാര്യമാണ്. നാവിൽ അള്ളാഹുവിന്റെ കൽപ്പന പ്രവേശിപ്പിക്കണം. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ്. നാവ് കൊണ്ട് ചെയ്യാവുന്ന ഏറ്റവും ബൃഹത്തായ അമലാണ് ജനങ്ങളെ അള്ളാഹുവിലേക്ക്, അള്ളാഹുവിന്റെ ദീനിലേക്ക് ക്ഷണിക്കുക എന്നത്. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യൽ, അള്ളാഹുവിന്റെ ദിക്ർ ചെയ്യൽ ആ നാവിന് ഉയർന്ന ആത്മീയത കൈവരിക്കാൻ കഴിയുമെന്ന് മാത്രമല്ല, ആ നാവിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൗതിക ലോകത്ത് തന്നെ വലിയ ശക്തി നൽകും. സഹാബാക്കളായ മഹാരഥന്മാര് നാവുകളിൽ അള്ളാഹുവിന്റെ കൽപ്പന പ്രവേശിപ്പിച്ചപ്പോ ആ നാവിൽ എത്ര വലിയ ശക്തിയുണ്ടായി. മനുഷ്യർ മാത്രമല്ല, മൃഗങ്ങൾ വരെയും അവരുടെ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുന്ന ഉയർന്ന അവസ്ഥയുണ്ടായി. ഉഖ്ബത്ത് ബിൻ ഉഖ്ബത്ത് ബിൻ നാഫിഅ റളിയല്ലാഹു അൻഹുവിന്റെ സൈന്യം, ഉഖ്ബത്ത് ബിൻ നാഫിഅ റളിയല്ലാഹു അൻഹുവിന്റെ സംഘം ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക് ഇസ്ലാമിക പ്രബോധനത്തിനു വേണ്ടി കടന്നു ചെന്നു. ഇസ്ലാമിക പ്രബോധനം ചെയ്ത് ധാരാളം പേർ ഇസ്ലാമിലേക്ക് കടന്നു വരുമായിരുന്നു. ഒരു പ്രദേശത്ത് നിന്ന് മറ്റൊരു പ്രദേശത്തിലേക്ക് അവർ യാത്ര ചെയ്യുമ്പോൾ ആദ്യത്തെ പ്രദേശത്തിലുണ്ടായിരുന്ന ആൾക്കാരിൽ വലിയ ഒരു സംഘം മുർത്തദ്ദുകളായി പോകുമായിരുന്നു.
ഇങ്ങനെ ധാരാളം പ്രദേശങ്ങളിൽ പോയി അവർ ഇസ്ലാമിക പ്രബോധനം ചെയ്ത് ധാരാളം പേർ ഇസ്ലാമിലേക്ക് കടന്നു വന്നു. എങ്കിലും അവര് മറ്റൊരു പ്രവിശ്യയിലേക്ക്, മറ്റൊരു പ്രദേശത്തിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ആദ്യത്തെ പ്രവിശ്യയിലുണ്ടായിരുന്നവർ ഇസ്ലാമിൽ നിന്ന് മുർത്തദ്ദുകളായി പോകുമായിരുന്നു. ഉഖ്ബത്ത് ബിൻ നാഫി റളിയല്ലാഹു അൻഹുവിന്റെ സംഘം ഒരുമിച്ച് കൂടി നാം എന്താണ് പ്രവർത്തിക്കേണ്ടുന്നത്? നമുക്കൊരു കേന്ദ്രം, ഒരു മർക്കസ് അനിവാര്യമാണ്. ഇസ്ലാമിലേക്ക് കടന്നു വരുന്നവരെ ആ കേന്ദ്രത്തിൽ ഒരുമിച്ച് കൂട്ടി അവർക്ക് ശരിയായ ഈമാനിയായ തർബിയത്തും തഅലീമും നൽകിയതിനു ശേഷം അവരുടെ പ്രദേശങ്ങളിലേക്ക് ശരിയായ മുഅല്ലിമീങ്ങളായി, പ്രബോധകരായി അവരെ യാത്രയാക്കാം. എവിടെയാണ് മർക്കസ് കെട്ടേണ്ടുന്നത്, കേന്ദ്രമുണ്ടാക്കേണ്ടുന്നത്? കൈറവാൻ എന്ന് പറയുന്ന വനാന്തരം ആരും ചോദിക്കാനില്ല. ആ വനാന്തരം വെട്ടിത്തെളിച്ച് നമുക്ക് നല്ലൊരു കേന്ദ്രം അവിടെ സ്ഥാപിക്കാം. ആഫ്രിക്കയിലെ ജനങ്ങളൊക്കെ അറിയാനിടയായി, മുസ്ലിമീങ്ങൾ കൈറവാനിന്റെ വനാന്തരം വെട്ടിത്തെളിച്ച് മനുഷ്യ നിബിഡമാക്കാൻ വേണ്ടി ഒരുമ്പിട്ടിരിക്കുകയാണ്. കൈറവാനിന്റെ വനാന്തരത്തിനെ കുറിച്ച് മുഴുവൻ ജനങ്ങൾക്കും അറിയാം. അവിടെ ഗർജിക്കുന്ന സിംഹങ്ങളും ചിഹ്നം വിളിക്കുന്ന കാട്ടാനകളും കടിച്ചു കീറുന്ന പുലികളും കടുവകളും വിഷം തുപ്പുന്ന സർപ്പങ്ങളുമുള്ള ഭീകരമായ വനാന്തരമാണ്. ആ വനാന്തരത്തിനെ എങ്ങനെയാണ് അവർ വെട്ടിത്തെളിച്ച് ജനനിബിഡമാക്കുന്നത്? ആ രംഗം കാണുന്നതിനു വേണ്ടി ആഫ്രിക്കയിലെ മുഴുവൻ ജനങ്ങളും അവിടെ സമ്മേളിച്ചു. ഉഖ്ബത്ത് ബിൻ നാഫി റളിയല്ലാഹു അൻഹു കൈറവാനിന്റെ വനാന്തരത്തിന്റെ മുന്നിൽ പോയി നിന്നുകൊണ്ട് ഉച്ചസ്ഥലത്തിൽ വിളിച്ചു പറയുകയുണ്ടായി, അയ്യത്തുഹൽ ഹശറാത്തു വസ്സിബാ നഹ്നു അസ്ഹാബു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫർഹലു അന്നാ ഇന്നാ നാസിലൂൻ വമൻ വജദ്നാ ബഅദഹു ഖതൽനാ. അല്ലയോ വന്യമൃഗങ്ങളെ, വിഷജന്തുക്കളെ, ഞങ്ങൾ അല്ലാഹുവിന്റെ പ്രവാചകന്റെ അനുചരന്മാരാണ്, സഹാബിമാരാണ്. ഞങ്ങൾക്ക് വേണ്ടി വനാന്തരം നിങ്ങൾ ഒഴിഞ്ഞു തരണം. ഞങ്ങൾ ഈ വനാന്തരത്തിൽ ഇറങ്ങി താമസിക്കാൻ ആഗ്രഹിക്കുകയാണ്. എന്റെ ഈ ശബ്ദം കേട്ടതിന് ശേഷം വനാന്തരത്തിന്റെ ഉള്ളിൽ ഏതെങ്കിലും മൃഗങ്ങൾ താമസിക്കുന്നു എങ്കിൽ, ഏതെങ്കിലും വിഷജന്തുക്കൾ താമസിക്കുന്നു എങ്കിൽ അവറ്റകളെ നാം വധിച്ചു കളയും. ചരിത്രകാരന്മാർ എഴുതുകയാണ്, ആഫ്രിക്കയിലെ ജനങ്ങൾ നോക്കി നിൽക്കുകയാണ്. സിംഹം അതിന്റെ കുട്ടിയുമായി കൈറവാനിന്റെ വനാന്തരം ഒഴിഞ്ഞു പോവുകയാണ്. കടുവകൾ അവരുടെ കുട്ടികളുമായി വനാന്തരം ഒഴിഞ്ഞു പോവുകയാണ്. പുലികൾ അവരുടെ കുട്ടികളുമായി വനാന്തരം ഒഴിഞ്ഞു പോവുകയാണ്. സർപ്പങ്ങൾ അവരുടെ കുട്ടികളെ പുറത്തിരുത്തിക്കൊണ്ട് വനാന്തരം ഒഴിഞ്ഞു പോവുകയാണ്. ആ വനാന്തരം വെട്ടിത്തെളിച്ചവര് ജനനിബിഡമാക്കി. ഈ രംഗം കണ്ടുകൊണ്ട് ആഫ്രിക്കയിലെ ധാരാളം പേർ ഇസ്ലാമിലേക്ക് കടന്നു വന്നു. ഇസ്ലാമിൽ നിന്ന് വ്യതിചലിച്ചു പോയ ആൾക്കാർ ഇസ്ലാമിലേക്ക് മടങ്ങി വരാൻ തയ്യാറായി. അൾജീരിയ എന്ന് പറയുന്ന പ്രദേശത്ത് ഇന്ന് കൈറവാൻ എന്ന് പറയുന്ന സ്ഥലം വലിയ ഒരു പട്ടണമായിരിക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് നാവിൽ അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ കൃത്യമായി പൂർത്തിയാക്കാൻ വേണ്ടി സന്നദ്ധരായപ്പോ ആ നാവ് കൊണ്ട് മൃഗങ്ങളെ വരെയും കീഴ്പ്പെടുത്തുന്ന ഉയർന്ന അവസ്ഥ. ഇന്ന് നമ്മുടെ നാവ് കൊണ്ട് നമ്മുടെ ഭാര്യയോട് എന്തെങ്കിലും കൽപ്പിക്കുന്നു എങ്കിൽ ഭാര്യ അനുസരിക്കുന്നില്ല, മക്കളോട് എന്തെങ്കിലും പറയുന്നു എങ്കിൽ മക്കൾ അനുസരിക്കുന്നില്ല. കാരണം നമ്മുടെ നാവിൽ അള്ളാഹുവിന്റെ കൽപ്പനയില്ല. നാം നാവ് കൊണ്ട് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നില്ല, നാം നാവ് കൊണ്ട് ദിക്ർ ചെയ്യുന്നില്ല, നാം നാവ് കൊണ്ട് ജനങ്ങളോട് സൽക്കർമ്മങ്ങൾ ഉപദേശിക്കുന്നില്ല, നാം നാവ് കൊണ്ട് ജനങ്ങളെ തിന്മയിൽ നിന്ന് വിലക്കുന്നില്ല. നമ്മുടെ നാവ് കൊണ്ട് കളവ് പറയുകയാണ്, ഏഷണി പറയുകയാണ്, ജനങ്ങളുടെ ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന വർത്തമാനങ്ങൾ പറഞ്ഞുകൊണ്ടേ നാം കഴിയുകയാണ്. അതുകൊണ്ട് അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ ഓരോ അവയവങ്ങളിലും കൃത്യമായി പ്രവേശിപ്പിച്ചു കഴിഞ്ഞാൽ ആ അവയവങ്ങൾക്ക് വലിയ ശക്തിയായിരിക്കും ഉണ്ടാകുന്നത്. കാരണം അള്ളാഹു നൽകിയിരിക്കുന്നത് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ നോക്കുന്നതിന് വേണ്ടിയാണ്. ആകാശവും ഭൂമിയും സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും പക്ഷി പറവാദികളും അള്ളാഹുവിന്റെ സൃഷ്ടിജാലങ്ങളാണ്. ഈ സൃഷ്ടിജാലങ്ങളിൽ നിന്ന് അള്ളാഹുവിനെ അറിയുകയാണ് ചെയ്യേണ്ടുന്നത്. എന്നാൽ ഈ കണ്ണുകൊണ്ട് നാം അശ്ലീലങ്ങളെ കാണുകയും ഹറാമായ കാര്യങ്ങൾ നോക്കുകയും ചെയ്യുന്നു എങ്കിൽ ഈ കണ്ണ് വികലമായി പോകും. അള്ളാഹുവിന്റെ പ്രവാചകന്റെ കൂട്ടത്തിലുണ്ടായിരുന്ന സഹാബിമാര് അവര് കണ്ണിന്റെ ഉള്ളിൽ അള്ളാഹുവിന്റെ കൽപ്പന പ്രവേശിപ്പിക്കാൻ വേണ്ടി തയ്യാറായി. ആ കണ്ണിന് എത്ര വലിയ ശക്തിയാണ് ഉണ്ടായത്. ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു മസ്ജിദ് നബവിയിലെ മിമ്പറിൽ ഇരുന്നു കൊണ്ട് അഞ്ഞൂറ് കിലോമീറ്ററുകൾക്കപ്പുറം യുദ്ധം ചെയ്തുകൊണ്ടിരുന്ന സാരിയ റളിയല്ലാഹു അൻഹുവിന്റെ സംഘത്തെ കാണുകയാണ്. ആ സംഘത്തിനെ പിന്നിൽ നിന്ന് പർവ്വതത്തിന്റെ പിന്നിരയിൽ നിന്ന് ശത്രു സൈന്യം കടന്നാക്രമിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോ അഞ്ഞൂറ് കിലോമീറ്ററുകൾക്ക് ഇപ്പുറത്തിരുന്നു കൊണ്ട് മസ്ജിദ് നബവിയുടെ മിമ്പറിൽ ഇരുന്നു കൊണ്ട് ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ആ രംഗം വീക്ഷിക്കുകയാണ്. മിമ്പറിൽ ഇരുന്നു കൊണ്ട് നിർദ്ദേശം നൽകുകയാണ്, യാ സാരിയ അൽ ജബൽ അൽ ജബൽ, ഏ സാരിയ, നിങ്ങളുടെ പർവ്വതത്തിന്റെ പിൻനിരയെ ശ്രദ്ധിച്ചു കൊള്ളണം. പർവ്വതത്തിന്റെ പിൻഭാഗത്തു കൂടി ശത്രുക്കൾ കടന്നാക്രമണം നടത്താൻ വേണ്ടി ഒരുമ്പിട്ടിരിക്കുകയാണ്. അഞ്ഞൂറ് കിലോമീറ്ററുകൾക്ക് അപ്പുറത്തുണ്ടായിരുന്ന ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ നിർദ്ദേശം ഇങ്ങകലെ നഹാവത്തിൽ നിന്നുകൊണ്ട് സാരിയ റളിയല്ലാഹു അൻഹു കേൾക്കുകയാണ്. കാരണം അവരുടെ ചെവി മ്യൂസിക് കേൾക്കുന്ന ചെവിയായിരുന്നില്ല, ഹറാമായ കാര്യങ്ങൾ കേൾക്കുന്ന ചെവിയായിരുന്നില്ല, നേരെ മറിച്ച് ഖുർആൻ കേൾക്കുന്ന ചെവിയായിരുന്നു, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ കേൾക്കുന്ന ചെവിയായിരുന്നു. ആ ചെവിക്ക് വലിയ ശക്തിയുണ്ടായി. സാരിയ റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ നിർദ്ദേശപ്രകാരം പർവ്വതത്തിന്റെ ഭാഗത്തിലേക്ക് സൈന്യത്തിനെ ക്രമീകരിച്ചു. വിജയശ്രീലാളിതരായവര് മടങ്ങി വരികയുണ്ടായി. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ത്യാഗോജ്ജലമായ സ്മരണകൾ അയവിറക്കുമ്പോൾ നാം ഓരോരുത്തരും ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഏതുപോലെ അവയവങ്ങളിൽ അള്ളാഹുവിന്റെ വിധിവിലക്കുകളും കൽപ്പനകളും കൃത്യമായി പ്രവേശിപ്പിച്ചോ, ഇതുപോലെ പ്രതികൂലമായ സാഹചര്യത്തിലും പ്രതിസന്ധിയുടെ നടുത്തളത്തിലും അള്ളാഹുവിന്റെ മുഴുവൻ വിധിവിലക്കുകളും പാലിക്കാൻ വേണ്ടി സന്നദ്ധരായി തീരണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ത്യാഗോജ്ജലമായ സ്മരണകൾ അയവിറക്കുന്നതിന് വേണ്ടിയാണ് ഈദ് നമസ്കാരത്തിന് വേണ്ടി ഉദ്ഹിയ എന്ന് പറയുന്ന കർമ്മം നിയമമാക്കിയിരിക്കുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകൻ ഈദുൽ അദ്ഹ ആയി കഴിഞ്ഞാൽ ആദ്യമായി മുസല്ലയിൽ വന്ന് ഈദിന്റെ നമസ്കാരം നിർവഹിക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് രണ്ട് ഖുത്ബ ഓതി കഴിഞ്ഞാൽ നേരെ ഉദ്ഹിയ മൃഗം അറുക്കുന്ന സ്ഥലത്തിലേക്ക് പോകുമായിരുന്നു. അള്ളാഹുവിന്റെ പ്രവാചകൻ ഉദ്ഹിയ അറുത്തു കൊടുക്കുമായിരുന്നു.